Hello guys, welcome back to family. അപ്പോൾ ഇന്ന് നമ്മളൊരു what I eat in a day ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ ഇതാ വെള്ളപ്പവും കടലക്കറിയാണ് ചായക്ക്. അപ്പോൾ നമ്മൾ രാവിലെ വെള്ളപ്പവും കടലക്കറിയാണ് കഴിച്ചത്. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നല്ല പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് കഴിച്ചു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്ങയായതുകൊണ്ട് അധികം മധുരമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതാ ഉച്ചയ്ക്ക് നമ്മുടെ സ്വന്തം കറിയായിട്ടുള്ള ചക്കക്കുരു ഇരുമ്പമ്പുളിയും കൂടി വെച്ചിട്ടുള്ള കറിയും പിന്നെ കണ്ണിമാങ്ങയും കൂടിയാണ് ഉച്ചയ്ക്ക് കഴിച്ചത്. കണ്ണിമാങ്ങ അച്ചാറാണ് കേട്ടോ. ചക്കക്കുരു ഇരുമ്പമ്പുളീൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. മീനും ഒന്നും ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ വൈകുന്നേരം മഴയൊക്കെ കണ്ട് നല്ല വൈബടിച്ചിരിക്കുമ്പോൾ ഒരു മടക്കൊക്കെ കിട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കില്ലേ. അപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇതുപോലൊരു മടക്ക്, മടക്ക് എന്നാണ് പറയുക. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ രാത്രിയിൽ നമ്മൾ കുറച്ച് ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അനാറിൻ്റെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഇതും കൂടി കഴിച്ചിട്ട് നമ്മൾ ഫുഡ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ജ്യൂസൊക്കെ നല്ല കാലിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.